അപ്പോൾ hi hello welcome back to our channel. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് തിരുവോണം വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെ എടുക്കണമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ മറന്നു. ഞാനിതേ കാലത്ത് എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി നമ്മുടെ നിറക്കതിരും പുത്തിരി പായസമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം ഉള്ളിലേക്ക് വെച്ചു. ഞാൻ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ വീണ്ടും വീഡിയോ എടുക്കുന്നവരെ ആലോചിച്ചത്. ഒത്തിരി പേര് ചോദിച്ചുകൊണ്ട് മാത്രമാണ് വീണ്ടും ഇങ്ങനെ വീഡിയോയിലേക്ക് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ ഓണപ്പരിപാടിയൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ വിശേഷങ്ങൾ ചെറിയൊരു വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ദേ മഞ്ഞ ചെണ്ടുമല്ലി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ അനിയത്തിയും ഏട്ടനും കൂടി ഇരുന്ന് ഇവിടെ ഇതാ ചെണ്ടുമല്ലി, ഓറഞ്ച് ചെണ്ടുമല്ലി, വാടാമല്ലി അല്ലേ, ഓരോന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി കാണാം. ഓക്കെ,
ഓക്കെ.
കാണിക്കാൻ മറന്നു. അപ്പം അമ്മ ഇത് രാവിലെ നാല് മണിക്ക് എണീറ്റില്ല. എത്ര മണിക്കമ്മ?
രാത്രി ഉറങ്ങിട്ടേ.
അമ്മ ഉറങ്ങിയിട്ടേ ഇല്ല. ടെൻഷൻ ടെൻഷനില്ല, എല്ലാം റെഡിയാക്കണ്ടേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഇവിടെ എന്തോ മസാലക്കറി ആയിട്ടുണ്ട്, അവിയലായിട്ടുണ്ട്, ഇങ്ങനെ കുറച്ച് ഐറ്റംസ് ഇവിടെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മമ്മി ഓൺ വർക്ക് അല്ലേ? ഓക്കെ, ഞാൻ പോയി പൂ കൊടുത്തേ. അപ്പോൾ ദേ പൂക്കളം വിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ് അല്ലേ. ഫിനിഷിങ് ആയിട്ടില്ല, ഫിനിഷിങ് ആവണുള്ളൂ. കുറച്ചുകൂടെ വർക്കുണ്ട്, പൂവുണ്ട് കണ്ടില്ലേ അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ചെറിയൊരു വട്ടം കൂടെ, ഒരു വട്ടം കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യാം.
അതെ.
വലിയ ഡിസൈനൊന്നുമില്ല, നമുക്കറിയുന്ന ഒരു ഡിസൈൻ സിമ്പിൾ. നമ്മൾ പൂവിടാൻ ലേറ്റായി, അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പോൾ ചെറിയൊരു ഡിസൈൻ. അപ്പോൾ ഇതേ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ നമ്മുടെ തിരുവോണ പൂക്കളം ഒന്ന് ഫിനിഷിംഗ് ആയി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ള പൂക്കൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പറ്റുന്ന പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല വെയിലായിരുന്നു കേട്ടോ, നമ്മൾ ഇടാൻ ലേറ്റ് ആയതുകൊണ്ട് നല്ല വെയിലത്തായിപ്പോയി. അപ്പോൾ ഇതേ പൂക്കളം ഇട്ട് കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു. രാവിലെ ദോശയായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല, എല്ലാം സ്പീഡായിരുന്നു. കാരണം നമുക്ക് രണ്ട് മൂന്ന് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സ്പീഡാക്കി. അപ്പോൾ അമ്മ അടുക്കളയിലുണ്ട്, അച്ഛൻ്റെ വകയാണ് പാലട പ്രഥമൻ. അപ്പോൾ അച്ഛനിവിടെ പാലട പ്രഥമൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ അച്ഛൻ മ്യൂസിക്കൊക്കെ വെച്ച് ആസ്വദിച്ചിട്ടാണ് ഉണ്ടാക്കണത് അല്ലേ.
പാണ്ടിമേളം.
ഇതാ പാണ്ടിമേളമൊക്കെ വെച്ച് ആസ്വദിച്ച് പായസം ഉണ്ടാക്കുന്ന അച്ഛൻ. ഹായ് കാണിക്കോ,
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഇതാണ്ടില്ലേ പാട്ടൊക്കെ സെറ്റ് ചെയ്ത് ഫുഡ് കഴിക്കാനുള്ള വാഴയിലൊക്കെ നമ്മളൊന്ന് വലിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഇവിടെയൊക്കെ സെറ്റാണ്. ഇനിയിപ്പോ ദേ അടുക്കളയില് അമ്മ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. അപ്പൊ ദേ നമ്മൾ അപ്പോഴേ വന്നതിനേക്കാളും ഐറ്റംസ് ആയിട്ടുണ്ട് അല്ലമ്മേ? എന്തൊക്കെയായി?
അവിയൽ, കൂട്ടുകറി, കാളൻ, ഓലൻ, മസാലക്കറി,
ഉം ആ ഉം മസാലക്കറി, കാളൻ, ഓലൻ, എലിശ്ശേരി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആയിട്ടുണ്ട്.
മത്തൻ എരിശ്ശേരി, സാമ്പാർ, രസം,
മത്തൻ എലിശ്ശേരി, ഇനിയിപ്പോ ഇതാ ക്യാരറ്റ് തോരൻ വെക്കാനാണ് അല്ലേ? ക്യാരറ്റും ബീൻസും കൂടെ തോരൻ വെക്കാനാണ്. ഓക്കെ, പച്ചടിയോ അങ്ങനെ എന്തെല്ലാം ആവുന്നുണ്ട്, നമുക്ക് ലാസ്റ്റ് കാണിക്കാം. അപ്പൊ നമ്മളിതാ കോവയ്ക്ക് തോരൻ വെക്കാം. കോവയ്ക്ക് വറുക്കാനോ തോരൻ വെക്കാനോ മാം?
അതിക്ക് വരും.
മെഴുക്ക് വരട്ടെ. അപ്പൊ കോവയ്ക്ക് മെഴുക്ക് വരട്ടിക്ക് വേണ്ടിയിട്ട് കോവയ്ക്ക് ശരിയാക്കിക്കൊണ്ടിരിക്കാണ് കേട്ടോ. എന്താ ഇടയിൽ കൂടെ നിർത്തി വെക്കുന്നത്? വ്ളോഗാണ്. യോ ഹാപ്പി ഓണം.
കട്ടേ കട്ടി.
അതാ ഫോൺ അടിക്കുന്നേ. അപ്പൊ ഗൈസ്, നമ്മളുടെ പാലട പ്രഥമന്റെ ആള് മാറിയിരിക്കുകയാണ്. അച്ഛനെല്ലാം സെറ്റാക്കിയിട്ട് ഇവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. ഇതാ
പായസം കുടിക്കാൻ വരും എല്ലാവരും.
എവിടെ ഇവിടെ അത് ഇളക്കിക്കൊണ്ടിരുന്നു, ഞാൻ അടിപ്പിടിച്ചത് മതി. അപ്പൊ ദേ നമ്മളുടെ പാലട പ്രഥമന്റെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പോഴേക്കും നമ്മുടെ ഗസ്റ്റൊക്കെ എത്തിയിട്ടു. നമ്മൾ അവർ പിന്നാലെ തിരക്കില്ലേ. അപ്പോൾ ദേ ഏട്ടൻ ആ ഗ്യാപ്പിൽ വാഴയിലേക്ക് കഴുകുന്നുണ്ട്, അതെല്ലാം റെഡിയാക്കുന്നുണ്ട്. നമ്മൾ പിന്നെ മാവേലിക്ക് പൂജ കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ അവിടെ ഇങ്ങനത്തെ ചടങ്ങുണ്ട്, എല്ലാവിടെയും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ പാലക്കാട് ഇങ്ങനെ മാവേലിക്ക് പൂജയ്ക്ക് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മളിതേ മാവേലിക്ക് അല്ലേ പൂജ കൊടുക്കാൻ പോണ. ഹായ് എനിക്ക് ഇതാ നമ്മളുടെ കുട്ടി ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ട് അല്ലേ?
ആ.
ഹായ് പറയും.
ഹായ്.
അപ്പൊ നമുക്ക് പൂജ തുടങ്ങാം ഓണം അല്ലേ?
ഓക്കെ.
അമ്മേ കാത്തോളേ. അമ്മ ഇടുന്നല്ലേ?
ഉം.
അപ്പോൾ നമ്മളുടെ ഇതേ പൂ പൂജ ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. സാധാരണ ചിലർ മാധുരി പറഞ്ഞ സംഭവമൊക്കെ വെക്കാറുണ്ട്.
ഇല്ല, അല്ല, ഇത് ചുറ്റുമുള്ളത് കിട്ടു.
നമ്മളെല്ലാ കൊല്ലവും അതൊന്നും വെക്കാറില്ല. നമ്മളെ കൊണ്ട് ഇതേപോലെ നേദ്യം കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുക എന്നും. അച്ഛനൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ അച്ഛൻ ഭയങ്കര തിരക്കായി പോയി.
മാവേലി വേഗം വാ, വേഗം വാ.
അപ്പോൾ അച്ഛൻ കുറച്ച് നേരം റെസ്റ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തു.
പൊന്നാ, നമ്മളോട് വന്ന് സന്തോഷിക്കേ.
എല്ലാ കൊല്ലവും ഞാനും ഏട്ടനും അനിയത്തി ആരെങ്കിലുമൊക്കെ മാറി മാറി ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്കറിയുന്നത് പോലെ മാവേലിക്ക് നമ്മൾ എന്താ പറയുക സദ്യ നേദിച്ച് കൊടുക്കുകയാണ്.
തിരുവാതിര കളിക്കുന്ന
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മൾ സദ്യ ഐറ്റംസ് ഉണ്ടായിരുന്നത്. ഒരു അമ്മ ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നു, പത്ത് പതിനൊന്ന്
അന്നാണ്
ചന്ദനത്തിരി കൊളുത്ത്.
കറികളുടെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു.
കർപ്പൂരം.
പിന്നെ പാലട പ്രഥമൻ ഉണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് വെച്ച പായസം നമ്മൾ വെക്കാൻ മറന്നുപോയി. പാലട അല്ല സോറി പാൽപ്പായസം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ.
മാവേലിനാടുവാണിടും കാലം മതിയാ.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം
നമ്മളുടെ കറികൾ തന്നെ പതിമൂന്ന് പതിനാല് വകകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ പഴം വേവിച്ചത്, ഇഞ്ചിപ്പുളി അച്ചാർ, അങ്ങനെ എല്ലാം കൂടെ നമ്മളൊരു ചെറിയൊരു സദ്യ ഒരുക്കി എല്ലാവർക്കും കൂടെ.
എങ്ങനെയുണ്ട്?
അപ്പോൾ ദേ എൻ്റെ പൂജയൊക്കെ ഫിനിഷിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ.
ആപത്തനാർക്കുമട്ടില്ലതാനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല
നമ്മുടെ കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. അവൾക്ക് എന്താണെന്ന് അറിയണം. അവൾ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ
എടുത്തിട്ടുണ്ട് കേട്ടാ.
പൊളിവേദനം.
ഇരിക്കുകയാണ് കേട്ടോ.
പിന്നെ തട്ടിയിട്ട്
കിട്ടണ്ടേ? ഭയങ്കര ഇറക്കം ഇങ്ങനെ ആക്കണ്ടേ? മതിയോ?
കൈകൊട്ടി കളിക്കേ പിന്നെ ഓണക്കളി കളിക്കേ കൈകൊട്ടിട്ട്.
ഓണസദ്യ കഴിക്കാൻ പോവാണ്.
രസം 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 ഒഴിക്കട്ടെ കുട്ടിക്ക്?
ഓണസദ്യ എങ്ങനെയുണ്ട് ശരിക്കും പറയൂ?
അന്നതൊക്കെ കൊടുത്തു.
നല്ല രുചിയുണ്ടോ?
കുട്ടിക്ക് എന്താ ഒഴിക്കണ്ടേ? അതൊക്കെ ഇഷ്ടായി. കായ വറുത്തതൊന്നും കാണില്ല മോൻ.
അതാ.
അപ്പോൾ നമ്മളുടെ കറികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മത്തൻ എലിശ്ശേരി ഉണ്ട്, ഇഷ്ടമുണ്ട്, ഉരുളക്കിഴങ്ങ് കാരക്കറി ഉണ്ട്, ഒരു ബീട്രൂട്ടും ക്യാരറ്റും തോരനുണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു ഇത് കഴിഞ്ഞു. അപ്പോൾ ദേ അടുത്തത് അച്ഛൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരാൾ കർണാടകയിൽ നിന്നൊക്കെ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ വീട്ടിൽ മാവേലി എത്തിയ ഫീലൊക്കെ ഇത്ര പേര് എത്തിയപ്പോൾ അവർക്കൊക്കെ വയറ് നിറയെ ഭക്ഷണം കൊടുത്തപ്പോഴാണ് നമുക്കൊരു സന്തോഷമായത്.
അപ്പൊ ദാ ഗൈസ്, നമ്മൾ ഓണസദ്യ കഴിക്കാൻ പോവാണ് അല്ലേ? ആ
സമയം മൂന്ന് മണിയായി.
അതെ, സമയം മൂന്ന് മണിയായി. അപ്പൊ ദേ ഇതൊക്കെയാണ് നമ്മളുടെ ഐറ്റംസ്. അതൊക്കെ ഞാൻ അപ്പോഴേ കാണിച്ചിട്ടുണ്ട്. ഇതിലത്ര വൃത്തിക്കൊന്നും വിളമ്പിട്ടില്ല അല്ലേ? അപ്പൊ
കുഴപ്പമില്ല,
കുഞ്ഞുനായിരിക്കും കൂട്ടാൻ വേണ്ടത്.
ഓക്കെ.
ഓക്കെ
കഴിച്ചോ കഴിച്ചോ.
ഇപ്പോഴത്തെ പുതിയ ന്യൂ മോഡൽ ഓണം ഡാൻസ് എന്താണ്? തിരുവാതിരക്കളി.
പപ്പടം കൊണ്ട് എടുത്തിട്ട് വരട്ടെ.
മതി ചേച്ചി. അപ്പൊ നമ്മൾ പാലട പായസം പഴം മിക്സ് ചെയ്തു, പപ്പടം മിക്സ് ചെയ്തു, കഴിച്ചു പകുതി ചെയ്താ ഒരാൾ ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. മപ്പായില്ലേ? അപ്പൊ സദ്യ കഴിഞ്ഞു. അമ്മയും ക്ഷീണിച്ചിരിക്കുന്നുണ്ട്.
നമ്മൾ മാത്രം സദ്യ കഴിച്ചാൽ പോരല്ലോ, നമ്മൾ റൂബിക്കും കൊടുക്കണമല്ലോ. റൂബിക്ക് അന്ന് വയ്യായിരുന്നു കേട്ടോ. രാവിലെ കഴിച്ച ഭക്ഷണം ഒന്ന് അവൾ വൊമിറ്റ് ചെയ്തു, ശരിയായിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ സദ്യ കൊടുക്കണ്ടേന്ന് പറഞ്ഞ് കുറച്ച് സദ്യകൾ കൊടുത്തു. പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നിട്ടോ. നമ്മൾ നമുക്ക് വിളമ്പി പോലെ തന്നെ സദ്യ വിളമ്പിയതാണ്. പിന്നെ ഏട്ടൻ പോയി എല്ലാം ഒന്ന് കുഴച്ച് കൊടുക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ റൂബിക്കും സദ്യ ഇഷ്ടമായി.
അപ്പോൾ നമ്മളുടെ ഓണം വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓണം വ്ളോഗ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ ഇടാൻ പോകുന്നത്. അതായത് ഓണത്തിന് ഭയങ്കര തിരക്കായിരുന്നു. ഒരു ഏഴ് പേര് പുറത്തുനിന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല എന്താ പറയുക, എന്തൊക്കെയോ ഒരു വർക്കുള്ളത് പോലെ തോന്നിയപ്പം ബാക്കി അന്നത്തെ ഡേ ഫുൾ കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ച് എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ഞാൻ അവിടത്തോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം മൂന്നാം ഓണത്തിന് ഞാൻ ചെറിയൊരു ട്രിപ്പായിരുന്നു, വൺ ഡേ ട്രിപ്പായിരുന്നു. അപ്പം അന്നും വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. അതിനുശേഷമാണ് നമ്മൾ തിരുവോണ ദിവസത്തെ വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുക. Okay bye. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ ബൈ.